വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേശ്വരത്ത് വെള്ളിയാഴ്ച വൻ പ്രതിഷേധ റാലി നടത്തും. വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കുഞ്ചത്തൂർ മുതൽ ഹൊസങ്കടി വരെയാണ് റാലി നടത്തുക. മതനേതാക്കളും ഉലമാ നേതാക്കളും മതേതരവാദികളും ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധ റാലിയുടെ ഭാഗമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് പ്രതിഷേധ റാലി നടക്കുക. കുഞ്ചത്തൂർ മുതൽ ഹൊസങ്കടി വരെ നടക്കുന്ന റാലിയിൽ മത നേതാക്കളും ഉലമാ നേതാക്കളും മതേതരവാദികളും പങ്കെടുക്കുമെന്ന് വഖഫ് സംരക്ഷണ സമിതി ജനറൽ കൺവീനർ എസ്.എം. ബഷീർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുസ്ലിം സമുദായത്തിലെ വിവിധ സംഘടനാ നേതാക്കൾ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങി ആയിരക്കണക്കിന് പേർ വഖഫ് സംരക്ഷണ സമിതിയുടെ പ്രതിഷേധത്തിൽ പങ്കെടുക്കുമെന്നും എസ്.എം. ബഷീർ കൂട്ടിച്ചേർത്തു.
ഭരണഘടനാ വിരുദ്ധമായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിരിക്കുന്ന വഖഫ് അമെൻമെൻറ്റ് ആക്ട് 25, ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മഞ്ചേശ്വരം വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 25 വെള്ളിയാഴ്ച 3 മണിക്ക് കുഞ്ചത്തൂർ നിന്ന് ആരംഭിച്ച് ഹൊസങ്കടിയിൽ സമാപിക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ സമരാഗ്നിയുടെ, സമരജ്വാലയുടെ, പ്രതിഷേധ റാലിയുടെ, വഖഫ് സംരക്ഷണ റാലിയുടെ ക്ഷണമാണ് സമൂഹത്തിന് വഖഫ് സംരക്ഷണ സമിതിയുടെ ഭാരവാഹികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധവും രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥ തകർക്കുന്നതും ഫെഡറൽ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യുന്നതുമായ ഭരണഘടനാ വിരുദ്ധമായ ഈ നിയമത്തിനെതിരെ ശക്തമായ പോരാട്ടം തീർക്കേണ്ടത് രാജ്യത്തിന്റെ മതേതര വിശ്വാസികളുടെ ബാധ്യതയും കടമയും കടപ്പാടുമാണ്. മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളും ഈ സമരാഗ്നിയിൽ പങ്കെടുത്തുകൊണ്ട്, വഖഫ് സംരക്ഷണ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ മഹത്താകുന്ന പരിപാടി വിജയിപ്പിക്കുവാനും രാജ്യത്തിന്റെ ഭരണഘടനയുടെ സംരക്ഷണത്തിന് തയ്യാറാവുകയും ചെയ്യണമെന്ന് വഖഫ് സംരക്ഷണ സമിതി അഭ്യർത്ഥിക്കുന്നത്.
എസ്വൈഎസ് ജില്ലാ എക്സിക്യൂട്ടീവ് സിദ്ദിഖ് കോളിയൂർ, എസ്കെഎസ്എസ്എഫ് സെക്രട്ടറി റൌഫ് ഫൈസി, കമ്മിറ്റി ഉപദേഷ്ടാവ് സയ്യിദ് മൊയ്തീൻ തങ്ങൾ, ഹസൈനാർ, അഷ്റഫ് ബഡാജെ, ജബ്ബാർ ബഹ്റൈൻ, അഷ്റഫ് കുഞ്ചത്തൂർ, ജാസിം കടമ്പാർ, ഹനീഫ് കുച്ചിക്കാട്, സക്കരിയ ഷാലിമാർ, സക്കരിയ മഞ്ചേശ്വരം, അലിക്കുട്ടി, ഷെരീഫ് പാവൂർ, മുസ്തഫ ഉദ്യാവർ, മുസ്തഫ കുഞ്ചത്തൂർ, ഹനീഫ് പടിഞ്ഞാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.